ശബരിമലയിൽ സ്ഥാപിക്കാനുള്ള മണിയും സ്വർണ്ണവാതിലും കോട്ടയത്തെ ഇളമ്പള്ളി ക്ഷേത്രത്തിലെത്തിച്ച് പൂജ നടത്തിയെന്ന് സ്ഥിരീകരിക്കപ്പെടുകയാണ്. Unnikrishnan Potti മുൻകൈയെടുത്താണ് രണ്ടും ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നത്. വാതിലിന് സ്വീകരണം നൽകിയ പരിപാടിയിൽ നടൻ ജയറാമും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറും പങ്കെടുത്തുവെന്ന ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ റിപ്പോർട്ടറിനോട് പറയുകയും ചെയ്തു.
18-ാം പടിയുടെ മുകളിലുള്ള 2 മണി ഇപ്പം കാണാം, എല്ലാവർക്കും കാണാവുന്നതാണ് വലിയ മണി. അത് രണ്ടും നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുപോയതാണ്. അതിൻ്റെയും വലിയ ആഘോഷമായിട്ട് തന്നെ ഒരു രഥഘോഷയാത്രയായിട്ടാണ് ഞങ്ങൾ ശബരിമല വരെ കൊണ്ടുപോയി അതവിടെ സ്ഥാപിച്ചത്. അതിനുശേഷം 2 വർഷത്തിന് ശേഷമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ അജി അതുപോലെ 2-3 പേര് വന്ന് ഇങ്ങനെ കഥ കൊണ്ടുവന്നുണ്ട് എന്ന് പറഞ്ഞു. പൊതുജനങ്ങൾക്ക് കാണാനായിട്ട് വളരെ ആൾക്കൂട്ടമായിരുന്നു, ഭയങ്കര ഒരു ആഘോഷമായിട്ട് തന്നെയായിരുന്നു. അമ്പലപ്പുഴക്കാരുടെ രഥത്തിലാണ് വളരെ അലങ്കരിച്ച് എല്ലാം നമ്മളത് അവിടുന്ന് കൊണ്ടുവന്നത്. അന്ന് ഈ ജയറാം, നമ്മുടെ പത്മകുമാർ സാറ്, അവരെ ഒരുപാട് വിശിഷ്ടാതിഥികളൊക്കെ ഉണ്ട്, അവരെല്ലാം വന്നിരുന്നു.
അഖിലാണ് കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഖിൽ, സ്വർണ്ണവാതിൽ മാത്രമല്ല ഒരു മണിയും കോട്ടയത്തെ ഇളമ്പള്ളി ക്ഷേത്രത്തിൽ പൂജ നടത്തി എന്നതാണ് പറയുന്നത്. ഇതിലും ജയറാം പങ്കെടുത്തതാണ്. ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കാണുകയും ചെയ്യുന്നു. എന്തായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നീക്കങ്ങൾ എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിലുള്ളവർ പറയുന്നത്?
വിനീത്, അതായത് ഇവർക്കിതിൽ എന്തെങ്കിലും ഒരു ദുരൂഹതകളായി തോന്നുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത്. കാരണം ഈ രണ്ട് കാര്യങ്ങൾ, അത് 2017 ആദ്യം എത്തുന്നത്. അത് ഇപ്പോൾ ഈ CK Vasudevan എന്ന് പറയുന്ന ഈ മറ്റേ പീഠങ്ങൾ സൂക്ഷിച്ച വ്യക്തി, അദ്ദേഹത്തിന്റെ ബന്ധുവായിട്ടുള്ള അജിയുണ്ട്, അദ്ദേഹം മരിച്ചുപോയി. ആ മരണപ്പെട്ട അജിയുടെ കെയർ ഓഫിലാണ് ഈ Unnikrishnan Potti ക്ഷേത്രഭാരവാഹികളും ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അത് 2017 രണ്ട് മണികളുണ്ട്. ആ രണ്ട് മണികൾ സ്പോൺസർ ചെയ്യുകയും അത് ഇത്തരത്തിൽ ഈ ക്ഷേത്രത്തിൽ വെച്ച് പൂജ നടത്തി ക്ഷേത്രത്തിൽ നിന്നും ഒരു വിളംബരമായി വലിയ ആഘോഷമായി കൊണ്ടുപോകാൻ ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമായിട്ടാണ് ഇത് ഇവിടേക്ക് എത്തുന്നത്. അത് ഇവരുടെ ഈ നാട്ടുകാർ വഴി, അതായത് ഈ അജിയും അതുപോലെ തന്നെ അജി കെയർ ഓഫിൽ Unnikrishnan Potti എത്തുന്നു. അങ്ങനെ അവർ വഴി എത്തുന്നു. അതിൽ ഒരു ദുരൂഹത അവർ കണ്ടില്ല. പിന്നീട് അതിനുശേഷമായി 2017 എത്തി അതേ ആളുകൾ തന്നെ വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ 2019 ഈ ക്ഷേത്രപാളികൾ ക്ഷേത്രത്തിന്റെ വാതിലുകൾ കൊണ്ടുവരുന്ന ചടങ്ങും എവിടെ വെച്ച് നടത്തുന്ന കാര്യത്തിലേക്ക് പോയത് എന്നുള്ള കാര്യമാണ്. അന്നും ഈ സ്പോൺസറായി എത്തിയത് ഈ Unnikrishnan Potti തന്നെയാണ്. അദ്ദേഹത്തെ ആ വേദിയിൽ വെച്ച്, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആ വേദിയിൽ വെച്ച് ആദരിച്ചു എന്ന കാര്യം കൂടി പറയുകയും ചെയ്യുന്നു. ആ പരിപാടിയിലാണ് ഈ ജയറാം പങ്കെടുക്കുകയും ചെയ്തത്. ജയറാമും ഒപ്പം തന്നെ പത്മകുമാറും പങ്കെടുത്ത പരിപാടിയും അതായിരുന്നു ഈ 2019 മാർച്ച് മാസം 10-ാം തീയതി നടന്ന വലിയ ചടങ്ങ്. അത് രാവിലെ 6 മണിയോട് കൂടിയാണ് ഈ സ്വർണം പൂശിയ സ്വർണം പാളികൾ, സ്വർണം പതിച്ച ഈ വാതിലുകൾ, രണ്ട് വാതിലുകൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അത് രാവിലെ 6 മണി മുതൽ 11 മണി വരെ ക്ഷേത്രത്തിൽ പൊതുദർശനമായി വെച്ചു. ആളുകൾ എത്തി, നിരവധിയായ ആളുകൾ എത്തി എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അതിനുശേഷം വലിയൊരു ഘോഷയാത്രയായി പോകുന്ന വഴിക്ക് പല ക്ഷേത്രങ്ങളിൽ കൂടി കയറിയിട്ടാണ് ഇത്തരത്തിൽ ഇത് ശബരിമലയിലേക്ക് എത്തുന്നത്. അന്ന് വൈകുന്നേരമാണ് പമ്പയിലെത്തുന്നത്. അതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെയാണ് ശബരിമലയിലേക്ക് കൊണ്ടുപോയത്. ഈ ശബരിമലയിൽ ഈ വാതിലുകൾ സമർപ്പിക്കുന്നതുവരെ താൻ അതിനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് അന്നും ഈ ക്ഷേത്രോപദേശ സമിതിയുടെ പ്രസിഡന്റായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത്. അദ്ദേഹം നമ്മളുമായി വെളിപ്പെടുത്തിയ ഒരു കാര്യമെന്ന് പറയുന്നത് സമർപ്പിക്കുന്നത് വരെ, ഈ വാതിലുകൾ സമർപ്പിക്കുന്നത് വരെ അതിനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് വെളിപ്പെടുത്തുന്നത്. പക്ഷേ ഈ സ്പോൺസർ എന്ന നിലയ്ക്ക്, അതായത് നാട്ടുകാരായ CK വാസുദേവനും അതുപോലെ തന്നെ ഈ അജി മരണപ്പെട്ടു പോയെങ്കിലും അദ്ദേഹത്തിന്റെ കെയർ ഓഫിൽ എത്തുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് മറ്റെന്തെങ്കിലും സംശയമൊന്നും തോന്നിയിരുന്നില്ല. സ്വാഭാവികമായും ഈ രണ്ട് കാര്യങ്ങളും അവിടെ സമർപ്പിച്ചതാണ്. നിലവിൽ ഇപ്പോൾ Sabarimala ക്ഷേത്രത്തിലുള്ള രണ്ട് വലിയ നമ്മൾ 18-ാം പടി കയറി മുകളിലേക്ക് എത്തുമ്പോഴുള്ള ആ രണ്ട് വലിയ മണികളാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ആ മണികൾ ഇവിടെ നിന്നും ഇത്തരത്തിൽ 2017 കൊണ്ടുപോയതാണ് എന്നാണ് ഈ ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. ഒപ്പം തന്നെ ഈ വാതിൽ ശ്രീകോവിലിന്റെ വാതിലായിട്ടാണ് ഈ രണ്ട് കൊണ്ടുപോയത്. അതും ഒരു തേക്ക്, അതായത് അവിടെ നിന്ന് തന്നെ വെട്ടി ഗുരുവായൂരിലുള്ള ഒരു ശ്രീ നന്ദനാചാരി, ഗുരുവായൂരിൽ നിന്നുള്ള ഇളമ്പള്ളി സ്വദേശി നന്ദനാചാരിയാണ് ഈ വാതിലുകളുടെ പണി കഴിക്കുകയും ചെയ്ത് പിന്നീട് സ്വർണം പൂശിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
ശരി.
അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും അവിടേക്ക് കൊണ്ടുപോയി സമർപ്പിക്കുന്നവർ അവിടെ വരെ പോയി എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇത് രണ്ടിന്റെയും സ്പോൺസറായിട്ട് ഇവിടെ രംഗപ്രവേശം ചെയ്തിരിക്കുന്നതും സ്പോൺസറായി എത്തിയിരിക്കുന്നതും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നുള്ളത് തന്നെയാണ് ഇവർ വെളിപ്പെടുത്തുന്ന കാര്യം. വിനീത.